ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല്. ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ല്. ഇവരെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്. കാലൊന്നെടുത്തു വച്ചാൽ സ്വർഗം പോലും അണ്ടർ വേൾഡ്. ഇല്ലുമിനാട്ടി, ഇല്ലുമിനാട്ടി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാട്ടി. ഇല്ലുമിനാട്ടി, ഇല്ലുമിനാട്ടി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാട്ടി.
എടാ മോനെ, രംഗൻ ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
ഈ തെങ്ങും തോട്ടം കാണിക്കാനാണോ വന്നേ?
കൊടുക്കാനാ. നോട്ടമുണ്ടോ? 1.5 ലക്ഷം പറഞ്ഞിട്ട് കൊടുക്കായിട്ടിരിക്കുക.
കളിയാക്കണ്ട, അണ്ണൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. ഇനി ഒരു പാർട്ടി ഞങ്ങൾക്ക് ആഞ്ഞിലി കാണിക്കാനുണ്ട്. ഇത്രയുണ്ട്, വേണോ?
എങ്ങണ്ണാ ആ തോക്കൊന്ന് കാണിക്കാവോ?
അമ്പാൻ ടൊർസി.
അണ്ണാ, ഇത് സ്റ്റക്കായെന്ന് തോന്നുന്നു.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്പാനെ?
ഇനി ശ്രദ്ധിക്കാം അണ്ണാ. അണ്ണാ, നിർത്താൻ പറ്റുന്നില്ല അണ്ണാ.
അമ്പാനെ ശ്രദ്ധിക്കണ്ടേ?
ഇനി ശ്രദ്ധിക്കണ്ണ. അണ്ണാ, തേങ്ങ.
ഉലകിതിനാരോടും തോൽക്കാത്തൊരു വീരേനം, കരളിതിലമ്മക്കായി തേങ്ങുന്നൊരു പൈതേലം, മടിയിൽ പാലൂട്ടും സ്നേഹം നീയാണ് ഇല്ലുമിനാറ്റി.
അമ്പാനെ, കൊട്ടത്തേങ്ങയൊക്കെ ശ്രദ്ധിക്കണ്ടായിരുന്നു.
ഇനി ശ്രദ്ധിക്കാം അണ്ണാ.